പുറത്ത് പേരാണ് രണ്ടാള്.
മോളോട് കേറി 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 കേറി. Nice man,
അടിച്ചാ? ആ വേറെ വേറെ ആളുണ്ട്, വേറെ ആളുണ്ട്.
nice nice nice.
കവറുണ്ട് കവർ.
ഹെൽത്ത് പിള്ള കഞ്ചോ. ഒരാൾ കളിക്കട്ടെ, ഒരാൾ കളിക്കട്ടെ.
ചേടാ തുള്ളടാ തുള്ളടാ.
അവിടെ അവിടെ വെച്ചോ, മറ്റേ ബാക്കിൽ ബാക്കിൽ വരുന്നുള്ളിൽ അതിനുള്ളിൽ. ആ
നല്ലല്ലോ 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 നല്ലല്ലോ.
എറിഞ്ഞ് അടിച്ചോ, എന്നടിച്ചോ. നോക്ക് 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 നോക്ക്.
എടുക്ക് വാ വാ വാ, എടുക്ക് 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 വാ.
ഏയ് വാ, ചെക്കനുണ്ട് ചെക്കനുണ്ട്.
Grenade.
അല്ല സോണൊന്നുമില്ല.
എൻ്റെ ബസ്സല്ല സൂപ്പർ
ഏത് നേടല്ല ഹർഷു?
ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
സൂപ്പർ ഗ്രേഡ്. എടാ ഒരാളുള്ള കേട്ടാ.
ആ അതിന് തന്നെ ഉള്ളല്ലോ.
സൂപ്പർ നേട് ഹർഷു.
എടാ മോൾ മോൾ പോന്നു.
ആ അതാ അതിന്റെ മോള് അതിന്റെ മോള്.
സാട്ട് പോ, സാട്ട് പോ, മറ്റേ സാട്ട് പോ. അഞ്ചോ ഇല്ല.
പോടെ.